ഹായ് ഹലോ. അപ്പം ഞങ്ങൾ ശിവാജി പോയിട്ട് പ്രാവശ്യം ഞാൻ കുറച്ച് മീനെ മേടിച്ചോളൂ കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് പേരറിയാത്തൊരു മീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ കൂട്ടുകാർ ഇതിന്റെ പേരെന്താന്ന് എനിക്കൊന്ന് പറയണം. നിങ്ങൾ എന്താ ഇതിന്റെ പേര് പറയുന്നതെന്ന് എനിക്കിതിന്റെ പേരറിയത്തില്ല. അപ്പോൾ ഈ മീനിന്റെ പേരെന്താന്നുള്ളത് പറയുക. ഞാനിതിനെ ഇങ്ങനെ പിടിക്കാം, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെള്ളമൊക്കെ ഇവിടെ വീണാലേ നാറും. അപ്പോൾ ഈ മീനിന്റെ പേരെന്റെ കൂട്ടുകാർക്ക് വല്ലതും അറിയാമോ? ഇതിന്റെ പേരെന്താ? അപ്പോൾ ഈ ഒരു മീൻ മേടിച്ചു. അത് കഴിഞ്ഞ് ഇത് എന്റെ അമ്മയ്ക്ക് ഞാൻ പണി കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. പിന്നെ ആ ബേസൻ എന്ത് ചെയ്തു? ഞാൻ ബേസിനകത്തോട്ട് ഈ മീൻ ഇടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വറ്റ മേടിച്ചു, മഞ്ഞ വറ്റ. ഓ അതെ അതെ അതെ.
വെള്ളം വീഴുന്ന
അത് പിന്നെന്താ, മൂന്ന് സൈസ് മീനെ മേടിച്ചോളൂ കേട്ടോ. മീനിന് ഭയങ്കര വില, ഭയങ്കര വില.
ചാള.
ചാള മേടിച്ചില്ല നമ്മള്. നൂറ്റ മുന്നൂറ്റമ്പത് പറഞ്ഞ് തിരിച്ച് ഇത് ചെയ്തില്ലേ?
പിന്നെ ഇതെന്ത് പിന്നെ?
മറ്റേത് കൊഞ്ച്.
ആ,
അത് കഴിഞ്ഞിട്ട് ഒരു കിലോ കൊഞ്ച് മേടിച്ചു.
വിലയല്ല.
ഇത് മുന്നൂറ് രൂപ കിലോ. ഇത് മുന്നൂറ്. എടി ഇത് വറ്റ എത്ര ആയിരുന്നെടി കുഞ്ഞെ? ആ നാനൂറല്ലേ വറ്റ. ഇത് നാനൂറ് കിലോ. അത് കഴിഞ്ഞിട്ട് ഇത് കിലോ
നാനൂറ് കിലോ.
നാന്നൂറ് കിലോയോ?
മുന്നൂറ്, നാനൂറ് രൂപ കിലോ. ആ ഇത് വന്നിട്ട് കിലോ മുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. ഇത് രണ്ട് നാനൂറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ മൂന്ന് സൈസ് മീനെ മേടിച്ചോളൂ. ഭയങ്കര വില ആയതുകൊണ്ട് കുറച്ച് മീനെ ഇപ്രാവശ്യം ശിവാജി ചേർന്ന് മേടിച്ചോളൂ. എന്നാൽ കൂടി ഇത് കുറച്ച് ദിവസത്തിന് ഉണ്ടാവുമല്ലോ, ഇത് വലിയ മീനല്ലേ. അപ്പൊ ഇനി എന്താ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇത് വന്നിട്ട് എന്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പോവാണ് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മ അങ്ങനെ ക്ലീൻ ചെയ്യാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് അമ്മയുടെ കൊടുക്കട്ടെ. നല്ല മീനാന്ന് തോന്നുന്നു. എന്റെ പേര് പറയണേ മറക്കാതെ.
അത് കഴിഞ്ഞ് അപ്പൂസ് ആ മീനിനെ എടുത്തിട്ട് അതിന്റെ വായൊക്കെ തുറക്കുന്നു കേട്ടോ. അതിന് വാ തുറക്കുന്നതിന് പല്ലൊക്കെ ഉണ്ടോ എന്ന് നോക്കുക ആ കൊച്ച്. അത് കഴിഞ്ഞ് അമ്മയാണെങ്കിൽ ആ മീനിനെ ഇവിടെ വർക്ക് ഏരിയയിലോട്ട് കൊണ്ടുവന്ന് തന്നെ നീണ്ട് നിവർത്തി അങ്ങ് കിടത്തിയും വെച്ചും ആദ്യം ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ഇത് ചെയ്തിട്ട് ഇതിന്റെ തൊലി ഉരിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പം അമ്മ തൊലി ഉരിച്ച് തന്നിട്ട് എന്നോട് പിടിച്ച് വലിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്റെ ശക്തിയെല്ലാം ഉപയോഗിച്ചിട്ട് അത് പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ ഈ തൊലി ഇങ്ങനെ ഫുള്ളായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പം എന്റെ ചേച്ചി പറഞ്ഞു, എന്നാൽ ശരി ഇതുപോലെ പീസ് പീസായിട്ട് മുറിച്ചിട്ട് അതിന്റെ തൊലി ഉരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെന്താ ചെയ്ത്, നമ്മൾ പിന്നെ പീസായിട്ട് മുറിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പീസാക്കിയും വെച്ച് തൊലി ഉരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ അത് മുറിച്ചിട്ട് ഉരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ എന്തായാലും കുറേ നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഞങ്ങൾ അതിന്റെ തൊലി ഉരിച്ചെടുക്കാനുള്ള അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ തല സെപ്പറേറ്റായിട്ട് മുറിച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് മീൻ മൊത്തത്തിൽ അതിന്റെ തൊലി ഉരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും അതെല്ലാം മുറിച്ച് ഓരോരോ പീസ് പീസായിട്ട് മാറ്റിയെടുത്ത് കേട്ടോ. അപ്പോൾ ഇനി അവസാനം ആ തലയും കൂടെ ഒന്ന് മുറിച്ച് മാറ്റിയാൽ വെച്ചും ഇനി ഇതിന്റെ തൊലി ഒന്ന് ഉരിച്ചെടുക്കട്ട്. അത് കഴിഞ്ഞിട്ട് ഇനി കൊഞ്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താ വറ്റയുണ്ട്. അപ്പോൾ ഇത് ഇപ്പം തലയും കൂടെ ഒക്കെ മുറിച്ചപ്പോഴത്തേന് ഇനി അതിന്റെ തൊലി ഒന്ന് മാറ്റിയെടുത്താൽ മതി. അത് കഴിയുമ്പോൾ അത് എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചു. മീനിന്റെ വലുപ്പം കണ്ടപ്പം മീൻ ഒരുപാടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇതിന്റെ അകത്ത് ഇരിക്കുന്ന കുടലും പണ്ടവും പിന്നെ എല്ലാം കൂടെ ഒക്കെ എടുത്തപ്പോൾ തന്നെ അത് തന്നെ അര കിലോ ഉണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എൻ്റെ ഈ വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ് എൻ്റെ ഏറ്റവും വലിയൊരു കഷ്ടം പിടിച്ച പരിപാടി എന്ന് എനിക്ക് തോന്നുന്നു. ഈ മീൻ മേടിച്ചുകൊണ്ട് വരികയല്ല, ഇത് മേടിച്ചുകൊണ്ട് വന്ന് ഇത് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പണി. ഇന്ന് പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആക്ച്വലി മീനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഞാൻ മീൻ വാങ്ങിച്ചാൽ അവിടെ വലിയ മീനൊക്കെ അവിടെ വെച്ച് തന്നെ ക്ലീൻ ചെയ്തുകൊണ്ട് വരും. കാരണം വെച്ചാൽ നമുക്കിതൊന്നും ക്ലീൻ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ എങ്കിൽ ഇന്ന് മീൻ ക്ലീൻ ചെയ്യുന്നിടത്ത് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്ത് നിന്നിട്ട് കൊഞ്ചിനെ പൊളിച്ച് എടുത്ത് അത് ക്ലീൻ ചെയ്തെടുക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു മൂന്ന് വറ്റയുണ്ട്. അപ്പോൾ ആ വറ്റയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ ആ വറ്റയുടെ തൊലി ഉരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് മേടിച്ച മീനെല്ലാം തൊലി ഉരിക്കുന്ന മീനായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അമ്മ വറ്റയുടെ തൊലി ഉരിക്കുന്നു, ഞാൻ ഇപ്പുറത്ത് നിന്ന് കൊഞ്ച് ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ. അമ്മ വന്നിട്ട് പാവം അമ്മയ്ക്ക് നല്ല പണിയായിപ്പോയി. അമ്മ ഇത്രയും കഷ്ടപ്പാടാന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ മേടിച്ചോണ്ട് വന്നില്ല, ഇത് ക്ലീൻ ചെയ്യാതെ വേറെ വിധിയില്ല. അപ്പോൾ ഞങ്ങൾ ഇത് വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ.
അപ്പോൾ അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട് പല തരത്തിലാണ്. ഇതാ വലിയ മീനാട്ടോ കേട്ടോ. അത് പീസ് ഞങ്ങൾ മുറിച്ചപ്പോൾ ഇച്ചിരി പൊടിഞ്ഞൊക്കെ പോയടേ. നമുക്കിപ്പം എന്താ പറയുന്നത്, ഇതായിട്ട് മുറിക്കാനും നമുക്കറിയത്തില്ല, എന്താ പറയുന്നത്, പ്രൊഫഷണൽ കട്ടറൊന്നും അല്ലല്ലോ അതുകൊണ്ട്. അപ്പം ഇത് വന്നിട്ട് അതിൻ്റെ തലയും ഇതും എല്ലാം കൂടെ സെപ്പറേറ്റ് എടുത്തു, അതിൻ്റെ മീന് സെപ്പറേറ്റ് എടുത്തു. ഇത് രണ്ട്. അത് കഴിഞ്ഞിട്ട് വറ്റ നല്ല ഫ്രഷ് വറ്റയായിരുന്നു കേട്ടോ. അതിൻ്റെ തലയും വാലും എല്ലാം കൂടെ സെപ്പറേറ്റ് എടുത്തു, അതിൻ്റെ മീനെ സെപ്പറേറ്റ്. അത് കഴിഞ്ഞിട്ട് കൊഞ്ചും അതുപോലെ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് എന്താ പറയുന്നത് മേടിച്ചുകൊണ്ടുവന്ന മീനിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ ഇന്നത്തെ മീനിൻ്റെ പരിപാടി എന്തായിരുന്നു എന്നുള്ളത്. ഞാനും അമ്മയും കൂടെ, അമ്മ ക്ഷീണിച്ചു നിന്ന് വെട്ടി വെട്ടി അമ്മ ക്ഷീണിച്ചു. അതായത് അമ്മ ഞാൻ അമ്മ വെട്ടിയത് കൊണ്ട് നീറ്റായിട്ട് വറ്റയൊക്കെ നന്നായിട്ട് വെട്ടിയെടുത്തു കേട്ടോ. എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ഐഡിയകളില്ലായിരുന്നു. അമ്മ തൊലിയൊക്കെ അമ്മ ഉരിച്ചു തന്നു. പക്ഷേങ്കിൽ ഇത് ഞാൻ അരിഞ്ഞപ്പോഴാണ് ഇത്രയും പൊടിഞ്ഞു പോയത്. ഉരിഞ്ഞെടുത്ത സമയത്ത് ഇത്രയും പൊടിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുന്നത് മീനിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.